Too beautiful. Thank you, thank you so much. Ramu Kariat award മാല മാഡത്തിന് ലഭിക്കുന്നത് മികച്ച നെഗറ്റീവ് റോളിനാണ്. മാല മാഡം, നമ്മോട് രണ്ട് വാക്ക് സംസാരിക്കുമോ പ്ലീസ്? മാല മാം നമ്മുടെ ഷോ തുടങ്ങിയ സമയത്ത് തന്നെ നമ്മോടൊപ്പം ജോയിൻ ചെയ്ത ആളാണ്.
എൻ്റെ ആദ്യത്തെ അവാർഡാണ് ശ്രീ രാമു കാര്യാട്ട് സാറിൻ്റെ പേരിലുള്ള. ജനിച്ച കാലം മുതൽ ചെമ്മീൻ സിനിമ, അതിൻ്റെ ഒരു ഇതിഹാസം, അത് എങ്ങനെയാണ് ലോകത്തിൻ്റെ നെറുകയിലെത്തിയത്, എങ്ങനെയാണ് മലയാള ഭാഷയെ മലയാള സിനിമയെ ലോകത്തിൻ്റെ നെറുകയിൽ എത്തിച്ചതെന്ന കഥകൾ കേട്ട് വളർന്നതാണ് എൻ്റെ കുട്ടിക്കാലം. ആ ചെമ്മീനിലെ പാട്ടുകളൊക്കെ മനസ്സിലേക്ക് വരികയാണ്. വയലാറിൻ്റെ ഒക്കെ മനോഹരമായ വരികളുള്ള ആ വലിയ കലാകാരൻ്റെ, ലോകമെമ്പാടുമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ കലാകാരന്മാരെ ഒരുമിച്ച് നിലനിർത്തിയ കൊട്ടാരക്കര ശ്രീധരൻ നായർ സാറിൻ്റെ അല്ലെ സത്യമാഷിൻ്റെയൊക്കെ അഭിനയം കണ്ട ഞങ്ങളുടെ കുട്ടിക്കാലം, അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ പുരസ്കാരം ലഭിക്കുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ്. ഇത് മുറ സമ്മാനിച്ച എൻ്റെ സംവിധായകനും ടീമിനും ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുവാണ്. മുറ എന്ന ചിത്രത്തിൽ ഇന്ന് മലയാള സിനിമയെ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുന്ന മലയാള സിനിമയുടെ തന്നെ നട്ടെല്ലായിട്ടുള്ള ശ്രീ ഗോകുലം ഗോപാലൻ അവറുകളിൽ നിന്ന് ഈ അവാർഡ് സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ അങ്ങേയറ്റത്തെ സന്തോഷം. ഈ അവാർഡ് നൽകിയ പ്രമോദ് പപ്പൻ സർ, പാതുക്ക, എൻ്റെ ടീം അംഗങ്ങൾക്ക് മുഴുവൻ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഏറ്റവും അധികം എന്നെ ഈ അഭിനയ കല പഠിപ്പിച്ച ശ്രീ ജ്യോതിഷിനും പിന്നെ എൻ്റെ കുടുംബാംഗങ്ങൾക്കും എന്നോടൊപ്പം എന്നും മുഴുവൻ സമയം കൂടെ നിൽക്കുന്ന എൻ്റെ സന്തത സഹചാരികളായിട്ടുള്ള സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും ഞാൻ എൻ്റെ എല്ലാ വിജയങ്ങളും ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ദൈവത്തിന് നന്ദി.
മാല മാഡം, ഒരുപാട് ഒരുപാട്.